Hello, welcome back to Kasis vlog. Kasis വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്ന് കാശിയുടെ ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് പോവാണേ. ഇതാ കാശി ഫോണിൽ തന്നെയാണേ. അപ്പം പോയിട്ട് വരാം.
ഹായ് പറഞ്ഞേ.
Boy, boy,
ആ, അമ്പായി ഉണ്ട്, അമ്പായി ഉണ്ട്.
da,
ആ, അതാരാ?
boy, da,
അമ്പായി. ഉം. അമ്പായേ പറ.
boy,
ആ, അമ്പായേ, അമ്പായേ, മാമൻ തരണേ, അമ്പായേ പറ.
da,
ഉം. അതാരാ? ഏ, അതാരാ?
boy, boy,
ആ, അത് അമ്പായി. ആ.
da,
ഉം. അതോ? അതാരാ? അതാ.
ഹായ് പറ. അങ്ങനെ നമ്മൾ പിറന്നാളുകാരൻ്റെ വീട്ടിലെത്തിയിട്ടോ. ഇവിടെയാണെങ്കിലേ അത്യാവശ്യം നല്ല രീതിയിൽ പയറൊക്കെ ഉണ്ട്. രാത്രി ആയതുകൊണ്ട് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ സമയം ഇപ്പോൾ ഒരു ആറര ഏഴ് മണി ആയിട്ടേ ഉള്ളൂ. നേരത്തെ ഇരുട്ടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വാവക്കുട്ടിന് പിറന്നാൾ ഗിഫ്റ്റാണ്. അവൻ്റെ അച്ഛമ്മ സൈക്കിള് കൊടുത്തതാണേ.
അമ്മ,
ആ.
അപ്പൊ
വിളക്കു കൊളുത്തി പിന്നെ. വിളക്കു കൊളുത്തി.
കൊളത്തിലെടുക്ക്
എടി, ഒന്ന് മാറി നിക്കടി. അങ്ങനെ ആക്കല്ലേ.
കാശിയാണെങ്കിലേ ഗൈസ് ഒരു വീഴ്ചയൊക്കെ വീണേ. അത് കഴിഞ്ഞിതാ കാശിക്ക് ചോക്ലേറ്റ് കൊടുത്ത് കരച്ചിലൊക്കെ നിർത്തുവാണ് കേട്ടോ. ആളിതാ പതുക്കെ പതുക്കെ ചവച്ചൊക്കെ തിന്നുന്നുണ്ട്. കാശിക്ക് ചോക്ലേറ്റിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ വാവക്കുട്ടിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടേ. കാശി ഇവിടെ എത്തിയപ്പോഴത്തേനും ഫുൾ ഓണായി കേട്ടോ. അവന് കളിക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരെ കിട്ടിയതുകൊണ്ട് ആളിങ്ങനെ ഭയങ്കര ഒരു കൊഞ്ചിക്കളിയൊക്കെയാണ്. ചേച്ചിമാരൊക്കെ ഇതാ കാശീനെ എന്താ ചെയ്യണ്ടേന്ന് കാശിക്കും അറിയുന്നില്ല, അവർക്കും അറിയുന്നില്ല കേട്ടോ. തുള്ളി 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 കട്ടിലൊക്കെ ഇപ്പോൾ പൊട്ടിക്കും. ചേച്ചിയുടെ ബാഗും എല്ലാം എടുത്ത് ആളിങ്ങനെ തുറന്നും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അവനെന്താ സ്വർഗം കിട്ടിയൊരവസ്ഥയാണ്. മിക്കവാറും ആ ബാഗിൻ്റെ പരിപ്പൊക്കെ ഇപ്പം ഊരി എടുക്കും കേട്ടോ കാശി. അങ്ങനെ എന്തൊക്കെയോ കളിക്കുന്നുണ്ടേ. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കാശിക്ക് നമ്മളൊന്നും വേണ്ട കേട്ടോ. കാശിക്ക് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ മതി. ആളിങ്ങനെ ഫുൾ ഓണായി ഇങ്ങനെ കളിക്കുന്നുണ്ട്. സംസാരമായാലും ഇവിടെ എത്തുമ്പോഴത്തേനും ആൾ കുട്ടികളുടെ കൂടെ ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. സംസാരിച്ചൊക്കെ ആളിങ്ങനെ ഭയങ്കര ഒരു കൊഞ്ചിക്കളിയൊക്കെയാണ്. നമ്മളിങ്ങനെ പറയുമ്പോഴത്തേനും ആൾ കൂടുതൽ കൂടുതൽ കൊഞ്ചി കളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബലൂണിന് വേണ്ടി പിടിയും വലിയുമാണ്.
പിന്നെന്താ ഗൈസ്, ഇന്നേ നല്ല മഴ പെയ്തു. വൈകുന്നേരം ആയപ്പോഴത്തേനും മഴ പെയ്ത് ഇപ്പം നല്ലൊരു തണുപ്പാണ് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ചൂടാണേ. ഇന്ന് മഴ പെയ്തുകൊണ്ടാണ് നല്ലൊരു തണുപ്പും. പിന്നെ ഇവിടെ ഇതാ ഇഷ്ടംപോലെ കോവയ്ക്കയുണ്ട് കേട്ടോ. അവരാ ഒരു നെറ്റ് കെട്ടി അതിലോട്ടിങ്ങനെ കോവക്ക കയറ്റി കൊടുത്തതുകൊണ്ട് ഇതാ ഇഷ്ടംപോലെ ആയിട്ടുണ്ട് കേട്ടോ. രാത്രി രാത്രി ആയതുകൊണ്ടാണ് കേട്ടോ മര്യാദയ്ക്ക് കാണാത്തത്. എന്നാലിതാ അത്യാവശ്യം നല്ല വിഷമൊന്നും അടിക്കാത്ത കോവയ്ക്ക തിന്നും. അങ്ങനെ ഇതാ കേക്ക് മുറിക്കാനുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. എല്ലാവരും കേക്കിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഇതാ പിറന്നാളുകാരനെ ഫ്രണ്ടോട്ട് വിളിക്കുകയാണ് കേട്ടോ. അവനാണെങ്കിൽ ഇങ്ങേ അറ്റം പോയി നിൽക്കുവാണ്. ഇവരിപ്പോഴേ ഓരോരുത്തർക്കും ഏത് മുട്ടായി എന്നൊക്കെ പറഞ്ഞിങ്ങനെ വെക്കുവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരാൾ കേക്ക് തൊടരുതെന്നൊക്കെ പറയുന്നുണ്ട്.
എങ്ങനെയാ എങ്ങനെയാ ഇതിന്റെ റൂൾസ്? എങ്ങനെയാ റൂൾസ്? റൂൾസ് എങ്ങനെയാ? നീ ഇങ്ങോട്ട് പാടണം കേട്ടോ.
ആ കൈ വിട്ടണം കേട്ടോ.
അച്ഛനെ പിടിച്ചോളൂ. നീ വാ. അപ്പൊ മുറിക്കാൻ പോവാണേ. ഏ ഇങ്ങനെ ലച്ചു
ഇങ്ങനെ അടിക്കേ.
വീഡിയോഗ്രാഫർ എടുത്തോ? വീഡിയോ എടുത്തോ?
അതെടുത്ത അതാ.
അപ്പൊ മുറിക്കട്ടെ. Happy birthday to you, happy birthday to you,
Happy birthday, dear Babuta. Happy birthday to you.
അങ്ങനെ ഇതാ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ചേട്ടായി കാശിക്ക് കേക്ക് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ അച്ചമ്മയ്ക്കും അച്ചച്ചനൊക്കെ കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഇതാ കുഞ്ഞാൻ്റിക്കും അവൻ കേക്ക് കൊടുത്തു. അങ്ങനെ വാവക്കുട്ടൻ്റെ അമ്മ വാവക്കുട്ടന് കേക്ക് കൊടുക്കുകയാണ് കേട്ടോ. വാവക്കുട്ടൻ ആരാന്നറിയാത്തവർക്കായി കാശിയുടെ അപ്പയുടെ അനിയൻ്റെ മോനാണ് കേട്ടോ, അതായത് കാശിയുടെ ചേട്ടായി. അങ്ങനെ ഇതാ കാശിക്കുട്ടൻ ചേട്ടായിക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അടുത്തതായി ഗിഫ്റ്റ് കൊടുക്കുന്ന പീലിക്കുട്ടിയാണ് കേട്ടോ. ദാ പീലിക്കുട്ടി ചേട്ടായിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അതായത് വാവക്കുട്ടൻ്റെ അച്ഛൻ്റെ ബ്രദർ ചേട്ടൻ്റെ മോളാണ് കേട്ടോ പീലി. കാശിയും വാവക്കുട്ടനും തമ്പുരുവും പീലിയൊക്കെ അനിയനേട്ടന്മാരുടെ മക്കളാണ് കേട്ടോ. അങ്ങനെ ഇതാ അച്ചമ്മ വാവക്കുട്ടന് ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ സൈക്കിള്. അവന് വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു സൈക്കിള് വേണമെന്നുള്ളത്. അങ്ങനെ അവൻ്റെ പത്താമത്തെ ബർത്ത്ഡേക്ക് സൈക്കിള് ഗിഫ്റ്റായി കിട്ടി. അങ്ങനെ ഈ ഫോട്ടോ ഫ്രെയിം അവൻ്റെ ഒരു മൂത്തമ്മ കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ കുഞ്ഞാൻറ്റീൻ്റെ ഗിഫ്റ്റ്. വാവക്കുട്ടന് ഒരു എന്താ പറയുക, നമ്മുടെ ഡ്രോയിങ് ബുക്കും വാട്ടർ കളറും ക്രയോൺസൊക്കെയാണ് കേട്ടോ. ഇനി ഈ പൊളിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഇതാണ് ഞങ്ങളുടെ ഗിഫ്റ്റ്. ഞങ്ങളൊരു ടീഷർട്ടാണ് കേട്ടോ അവന് കൊടുത്തത്.
അങ്ങനെ ഇതാ അവനിങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മുഖത്ത് അവൻ്റെ മുഖത്ത് കേക്കൊക്കെ തേച്ച് മിനുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അൺബോക്സിങ് ഒക്കെ കഴിഞ്ഞ് കാശിയും പീലി ചേച്ചിയും കൂടി തുള്ളി മറിയാണ് കേട്ടോ. അങ്ങനെ
ഇതാരാ ഇതാരാ?
അങ്ങനെ ഇതാ ഫുഡിൻ്റെ ടൈമായി കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ ഫുഡ് കൊടുക്കുവാണേ. ഇന്നത്തെ സ്പെഷ്യൽ നല്ല ചിക്കൻ കറിയും നെയ്ച്ചോറുമാണ് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റത്തെ ഫുഡ് തന്നെ പിറന്നാളുകാരനാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ അങ്ങനെയാണല്ലോ, ആരുടെയാണോ പിറന്നാൾ അവർക്കായിരിക്കും നമ്മൾ ആദ്യത്തെ ഫുഡ് വിളമ്പുക. അങ്ങനെ ഇതാ വാവക്കുട്ടിന് ഫുഡൊക്കെ ഇട്ട് കൊടുക്കുവാണേ. ആൾ മണമൊക്കെ പിടിച്ച് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. പീലിയൊക്കെ ഇങ്ങനെ നോക്കുവാണ് കേട്ടോ. പീലിയും തമ്പുരും ലച്ചുവും അദ്വൈതൊക്കെ ഉണ്ടേ. അങ്ങനെ ഇതാ കാശിക്കുട്ടനും കഴിക്കുകയാണ് കേട്ടോ. അച്ചമ്മ കാശിക്ക് ഫുഡ് കൊടുക്കുവാണേ. അങ്ങനെ വാവക്കുട്ടൻ്റെ ചേട്ടച്ചനെത്തി കേട്ടോ. ഇത് ഒരു മൂത്തച്ഛനാണേ വാവക്കുട്ടൻ്റെ.
മറ്റവരെവിടെ?
ഇന്നത്തെ സ്പെഷ്യൽ നെയ്ച്ചോറും ചിക്കൻ കറിയും മാത്രമല്ല കേട്ടോ, നല്ല ഗ്രിൽഡ് ചിക്കനും കൂടിയുണ്ടേ. പക്ഷെ സംഭവം ആവാൻ കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ. നല്ല കനലാണ് കേട്ടോ. ആ ഒരു ചൂടത്ത് ചിക്കൻ കിടന്നിങ്ങനെ വേവുവാണേ. ഇങ്ങോട്ട് നല്ല മഴ പെയ്തതുകൊണ്ടേ നല്ല തണുപ്പാണ് കേട്ടോ പുറത്ത്. പക്ഷെ ആ ഒരു ചൂടും കൂടി ആകുമ്പം നല്ലൊരു സുഖമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇതാണ് കേട്ടോ പിന്നാമ്പുറ വിശേഷങ്ങൾ. കാശിയും ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നത് കാണാനൊക്കെ വന്ന് നിൽക്കുന്നുണ്ടേ. എനിക്ക് തോന്നുന്നു കാശിയും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ഒരു സൈഡായി ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഓരോ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്ന ടൈമാണ് കേട്ടോ. ഇതാ പീലിക്കുട്ടി കൈയൊക്കെ കാണിക്കുന്നുണ്ടേ. കാശിക്കൊക്കെ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ഇറങ്ങണം.
പിറന്നാളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാട്ടോ.
അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് പോവുകയാണ് കേട്ടോ. വാവക്കുട്ടനൊക്കെ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. ഏകദേശം പതിനൊന്ന് മണിയായി കേട്ടോ ടൈം. കാശിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. അങ്ങനെ ഇതാ അച്ഛമ്മയുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞ് കാശി പോവുകയാണ് കേട്ടോ. മഴയായതുകൊണ്ടേ മുറ്റം നിറച്ചും ചെളിപിളിയായിണ്ടേ. അങ്ങനെ ഇതാ ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള പള്ളിയാണ് കേട്ടോ ഗൈസ്. രാത്രി നല്ല രസമുണ്ട് കാണാൻ. ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. വലിയ പള്ളിയാണ് ലിറ്റിൽ ഫ്ലവർ ചർച്ച്. ഇവിടെ കമ്മനയിലുള്ളൊരു വലിയ പള്ളിയാണ്.
ശിശുദിനത്തിൻ്റെ അന്ന് തന്നെയാണ് കേട്ടോ വാവക്കുട്ടയും ബർത്ത്ഡേ വരുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഓർത്ത് വെക്കേണ്ട ഒരു ദിവസം വരുന്നില്ല കേട്ടോ. എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്ന ആ ഒരു ദിവസം തന്നെയാണ് കേട്ടോ അവൻ്റെ ബർത്ത്ഡേ. അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം എത്താറായി കേട്ടോ. പിന്നെ എല്ലാവരും നമ്മുടെ ഹെയർ പാക്കും ഹെയർ ഓയിലൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. നമുക്ക് ഹെയർ ഓയിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു മരുന്നൊന്നും കിട്ടാത്തവരൊക്കെ ആണെങ്കിൽ ഹെയർ പാക്കെങ്കിലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നല്ല ഹെയർ ഗ്രോത്തൊക്കെ ഉണ്ടാവുന്ന പാക്കാണ് കേട്ടോ. പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഡ്രൈ ഹെയർ ലോങ് വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അതെന്താ അവരുദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഉണങ്ങിയ മുടിയുടെ ഇത് നോട്ടൊക്കെ കാണിക്കാനാണോ എന്നുള്ളത് എനിക്കത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ആ ഒരു വീഡിയോ ഞാൻ ആ ഒരു ഹെയർ വാഷും ഹെയർ ഡ്രൈ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരു ലോങ് ഡ്രൈ ഹെയർ വീഡിയോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തത് കൊണ്ടാണ് കേട്ടോ ചെയ്യാത്തത്. അങ്ങനെ ഇതാ നമ്മൾ വീടെത്തി കേട്ടോ. പറഞ്ഞു പറഞ്ഞ് വീടെത്തി. അങ്ങനെ നമ്മുടെ കുഞ്ഞു പിറന്നാൾ വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണും വരെ ടാറ്റാ, ബൈ, സി യു.